എടവണ്ണയിൽ വീടിന് മുമ്പിൽ നിർത്തിയിട്ട രണ്ട് വാഹനങ്ങൾ കത്തിച്ചതാണെന്ന പ്രതികരണവുമായി കുടുംബം രംഗത്ത്. ആര്യന്തൊടിയിൽ ഇന്ന് പുലർച്ചെയാണ് സംഭവം നടന്നത്. പോർച്ചിൽ നിർത്തിയിട്ട രണ്ട് വാഹനങ്ങളാണ് കത്തി നശിച്ചത്. എടവണ്ണ പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഇന്ന് പുലർച്ചെയാണ് തീപിടുത്തമുണ്ടായത്. പ്രവാസിയായ ആര്യന്തൊടി നീരുൽപ്പൻ അഷ്റഫിന്റെ വീട്ടിലെ വാഹനമാണ് കത്തി നശിച്ചത്. കാർ പോർച്ചിൽ നിർത്തിയിട്ടിരുന്ന രണ്ട് വാഹനങ്ങൾക്കാണ് തീപിടിച്ചത്. ആരെങ്കിലും മനഃപൂർവ്വം തീ വെച്ചതാണോ എന്ന സംശയത്തെ തുടർന്ന് അഷ്റഫിന്റെ ഭാര്യ ബിരിയക്കുട്ടി എടവണ്ണ പോലീസിൽ പരാതി നൽകി.
ഞങ്ങൾ ഇന്നലെ ഇവിടുന്ന് എടപ്പാൾ പോയി. ഇവിടെ വണ്ടി രണ്ട് വണ്ടി ഞങ്ങൾ എടുത്തിട്ടില്ല ഇന്നലെ. രണ്ട് വണ്ടി ഇവിടെ നിർത്തിയിട്ടിട്ടാണ് ഞങ്ങൾ രണ്ട് മണിയാവുമ്പോൾ ഉച്ചക്ക് ഇവിടുന്ന് പോയി. വന്ന് ഒരു ഒന്നര രണ്ട് മണിയായപ്പോഴാണ് ഞങ്ങൾ ഇവിടെ വീട്ടിൽ തിരിച്ചെത്തി കിടക്കുന്നത് രാത്രി. അതുവരെ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. മൂന്ന് മണിക്ക് ശേഷം ഒരു മൂന്നേ മുക്കാലൊക്കെ ആയപ്പോഴാണ് അയൽവാസികൾ വിളിച്ചിട്ട് ഇങ്ങനെ കത്തുന്നുണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ അവർ വീടിന് തീയിട്ട് പോയേക്ക ഞങ്ങളെ ചുടാൻ വേണ്ടിയിട്ട്. അത് വണ്ടി വീടിന്റെ അടുത്താണ്, അത്ര അടുത്ത് രണ്ട് വണ്ടി വീടിന്റെ അടുത്ത് വെച്ച് ചുട്ട എന്തായാലും ഈ വീട് കത്തി ഞങ്ങളെ ചുടണമെന്ന് ഞങ്ങൾക്ക് പലപ്പോഴും ഫോണിൽ വരുന്നതാണ്.
പോർച്ചിൽ നിർത്തിയിട്ടിരുന്ന താർ, ബൊലേറോ വാഹനങ്ങളാണ് കത്തി നശിച്ചത്. വീടിനും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ഫോറൻസിക് വിഭാഗം സ്ഥലത്തെത്തി പരിശോധന നടത്തി. News bureau, Edavanna.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.